ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുടെ ബേബി ഉണ്ടായിട്ട് 28 ദിവസമായി. അപ്പം നമ്മൾ 28 കെട്ടാൻ പോവാണ്. അതുപോലെ തന്നെ ഇന്നാണ് നമ്മുടെ ബേബിയുടെ പേരിടൽ ചടങ്ങും. അങ്ങനെ നമ്മളുടെ സുന്ദരിക്കുട്ടി, ഓൾറെഡി പേര് നമുക്ക് ഇവിടെ നേരത്തെ ഉണ്ടാകുമ്പം തന്നെ വേണം നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടി. അപ്പം നമ്മൾ നേരത്തെ തന്നെ ഇവിടെ ഗേളാണോ ബോയ് ആണോ എന്നൊക്കെ നേരത്തെ അറിയാവുന്നതുകൊണ്ട് തന്നെ, നമുക്ക് ഗേളാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പേരൊക്കെ കണ്ടുപിടിച്ചിരുന്നു. അപ്പോൾ ഇന്നാണ് പേര് റിവീൽ ചെയ്യുന്നത്. കൂടാതെ നമ്മളുടെ കുഞ്ഞാപ്പിയുടെ 28 കെട്ടാണ് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും റെഡിയാണ്. നല്ല അടിപൊളി ഫ്രോക്കും ഷൂവും ഹെയർ ബാൻഡും എല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സുന്ദരി പെണ്ണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കെട്ടാനുള്ള ഇന്നുള്ള ഫസ്റ്റ് നമ്മൾ ഗോൾഡൊക്കെ ഇടിയിക്കുന്നത്. അപ്പോൾ 28 കെട്ടാനുള്ള ചരട് നമ്മൾ പള്ളിയിൽ നിന്ന് വെഞ്ചരിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ കരിമണിമാലയല്ല, കരിവളയും ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് അതൊക്കെ ഇട്ട് നമ്മളുടെ കുഞ്ഞാപ്പീനെ സുന്ദരിയാക്കാൻ പോവാണ്. അപ്പോൾ ബിജുച്ചേട്ടായി റീ ചേച്ചിയും എല്ലാവരും ഫാമിലി ഫോട്ടോ പോലെ പിള്ളേർ, റീ ചേച്ചിയും ബിജുച്ചേട്ടായിക്കും പിള്ളേരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇനി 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 പിള്ളേർ വേണമെന്നാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ എല്ലാവരും തന്നെ 28 കെട്ടിന് വേണ്ടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞാപ്പി നല്ല സുന്ദരി പെണ്ണായിട്ട് ഉപ്പൊക്കെ ഇട്ട്, ഈ ആദ്യമായിട്ടാണ് കുഞ്ഞാപ്പിന് ഇങ്ങനത്തെ നെറ്റിൻ്റെയൊക്കെ പോലത്തെ ഉടുപ്പിട്ടിരിക്കുന്നത്. അവളെ എപ്പോഴും കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ് മാത്രമേ ഇടിക്കത്തുള്ളായിരുന്നു. ഇതും കംഫർട്ടബിളാണ്, പക്ഷേ ഇച്ചിരി നെറ്റൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മളൊക്കെ ഇവൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഇതാരാ തന്നതെന്ന് സത്യം പറഞ്ഞാൽ മറന്നുപോയി. അതിനകത്ത് ആരാന്ന് ഓർക്കുന്നുണ്ടെങ്കിൽ അവർക്ക്, എനിക്ക് തോന്നുന്നു ബിനിയും മമ്മിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതാന്ന് തോന്നുന്നു. അടിപൊളി ഒരു ഉടുപ്പായിരുന്നു. അപ്പോൾ അതൊക്കെ ഇടിയിച്ച് നല്ല സുന്ദരിയായി നമ്മുടെ കുഞ്ഞാപ്പി റെഡി സെറ്റായിട്ടുണ്ട്. നമ്മൾ 28 കെട്ടാനുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളെല്ലാ സാധനങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ 28 കെട്ട് കെട്ടും. അപ്പം കുഞ്ഞാപ്പിയുടെ പപ്പായാണ് ബൈബിള് വായിക്കാൻ പോകുന്നത്. ബൈബിളൊക്കെ വായിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആദ്യമേ 28 കെട്ട് കെട്ടാൻ പോവാണ്.
കർത്താവ് സീയോനിൽ നിന്ന് ഗർജിക്കുന്നു, ജെറുസലേമിൽ നിന്ന് അവിടുത്തെ ശബ്ദം മുഴങ്ങുന്നു. ആകാശവും ഭൂമിയും പ്രകമ്പനം കൊള്ളുന്നു. എന്നാൽ കർത്താവ് ജനത്തിന് അഭയമാണ്, ഇസ്രായേൽ ജനത്തിന് ശക്തിദുർഗം. എന്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ വസിക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ഞാൻ എന്ന് നിങ്ങൾ അറിയും. സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. അന്ന് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കുകയില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്ന എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഇതുവരെ നിങ്ങൾ എന്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ച് പൂർണ്ണമാവുകയും ചെയ്യും.
മാറ്റി.
അങ്ങനെ നമ്മുടെ കുഞ്ഞമ്മണിയുടെ 28 കെട്ട് നമ്മൾ പള്ളിയിൽ നിന്ന് വെഞ്ചരിച്ച് നാട്ടിൽ നിന്ന് മമ്മി കൊടുത്തു വിട്ട നല്ല ഒരു ചരടാട്ടോ. അപ്പം ആ ചരട് വെച്ചാണ് നമ്മൾ കെട്ടുന്നത്. എന്നിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് മമ്മിയും ഒക്കെ എല്ലാവരും നമ്മൾ പറഞ്ഞു ഗോൾഡൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് എല്ലാവരും തന്നെ ഗോൾഡ് അമ്മയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോന്നായിട്ട് ഇത് കഴിഞ്ഞിട്ടിടാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഫസ്റ്റായിട്ട് നമ്മളുടെ ബേബിയുടെ അരയിൽ നമ്മൾ ചരട് കെട്ടി. ഇതുവരെ ഉണ്ടായിട്ട് നമ്മളൊന്നും അവളെ ഇടിയിച്ചിട്ടില്ല. അപ്പോൾ ഇന്നാട്ടോ എല്ലാം ഇടിക്കാൻ പോകുന്നത്. മീൻസ് അങ്ങനെ തന്നെയാണല്ലോ ചടങ്ങെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളുടെ അങ്ങോട്ട് അങ്ങനെ 28 കെട്ടൊന്നുമില്ല, മാമോദിസയാണ് ഡയറക്റ്റ് നടത്താറ്, പേരിടൽ അങ്ങനെയല്ല. പിന്നെ ഇവിടെ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മാമോദിസ നടത്തണമെങ്കിൽ കുറച്ച് നാളെടുക്കുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ എല്ലാവരെയും വിളിച്ച് ആർക്കും ഇങ്ങനെ ഫുഡോ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. മീൻസ് ഒരു പാർട്ടി ഒന്നും നടത്തിയിട്ടില്ലായിരുന്നു ഇവിടെ ഉണ്ടായിട്ട്. അപ്പം ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ നമ്മളതങ്ങനെ യൂസ് ചെയ്യാമെന്ന് വെച്ചു. അപ്പം അങ്ങനെ കുഞ്ഞാപ്പിക്ക് ആദ്യമായിട്ടൊരു കരിവള അപ്പം ഇട്ടേക്കുവാണ്. അപ്പം കരിവളയും പിന്നെ ഇനി നമ്മൾ മാല അരഞ്ഞാണൊക്കെ ഇടാൻ പോവാണ്. അപ്പം അമ്മ കുഞ്ഞാപ്പിക്ക് ഒരു അടിപൊളി മാല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പിയുടെ അമ്മ വല്യമ്മച്ചിയുടെ വക മാല, അതുപോലെ നാട്ടിലെ വല്യമ്മച്ചിയുടെ വല്യപ്പൻ്റെയും വക അരഞ്ഞാണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇടിയിക്കുവാണ്. കുഞ്ഞാപ്പി നല്ല സുന്ദരി പെണ്ണാവും, അല്ലേ തന്നെ അവൾ സുന്ദരിയാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്കും അപ്പനും സൗന്ദര്യമുള്ളതുകൊണ്ട് അവർക്കത് കിട്ടാതിരിക്കില്ലല്ലോ, അത് വേറെ കാര്യം. പിന്നെ ഞാൻ എന്നെ കഴിച്ചതൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ സുന്ദരി വാവ 28 ദിവസം കംപ്ലീറ്റ് ആക്കി. ഇനി നമ്മൾ കാൽത്തള ഇടാൻ പോവാണ്. കാൽത്തളയും അമ്മച്ചിയുടെ വക വാങ്ങിയതാട്ടോ കാൽത്തള. എന്നിട്ട് അതുപോലെ തന്നെ നമ്മുടെ മീനുക്കുട്ടി അവൾക്ക് വേണ്ടിയിട്ടൊരു അടിപൊളി പാദസരം വാങ്ങിയിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചുട്ടമ്മയ്ക്ക്. അവൾ കുഞ്ഞായിരുന്നപ്പോഴത്തേക്കും ചുട്ടമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാത്തൂൻ്റെ മോളാണ് മൂത്ത. അപ്പോൾ അവൾക്കും പാദസരമാണ് വാങ്ങിക്കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് നിർബന്ധമായിരുന്നു ഇവൾക്കും പാദസരം വാങ്ങിക്കൊടുക്കണമെന്ന്. ബിനിയാണെങ്കിൽ ബിനിയുടെ വക ഒരു അടിപൊളി വളയാട്ടോ വാങ്ങിച്ചു തന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. പക്ഷേ അത് ഇച്ചിരി വലുതാണ്. അവൾക്ക് ഇച്ചിരി വലുതാകുമ്പം ഇടാൻ പാകത്തിനുള്ള ഒരു അടിപൊളി വളയാണ് വാങ്ങിയേക്കുന്നത്. അതുപോലെ തന്നെ ബിനിയുടെ പപ്പായും മമ്മിയും നല്ലൊരു ഡയമണ്ട് ഒരു കമ്മലും വാങ്ങിയിട്ടുണ്ട്. അവൾക്ക് കാത് കുത്തുമ്പോൾ ഫസ്റ്റ് കമ്മലാട്ടോ. കാത് കുത്തുമ്പോഴത്തേക്ക് അവൾക്ക് ഇടാൻ പറ്റും. അത് അമ്മ മീൻ വാങ്ങിച്ച പാദസരം മീനിടുവാണ്. അപ്പോൾ എല്ലാവരും ഓരോരോ ഐറ്റംസ് കുഞ്ഞാപ്പിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ 9 months ഇങ്ങനെ വയറ്റിൽ കിടന്നപ്പോൾ തൊട്ട് പറയുമായിരുന്നു കുഞ്ഞാപ്പി വരുമ്പോൾ ആരുടെ ഫേസ് ആയിരിക്കും, എങ്ങനെയായിരിക്കും ഇരിക്കണേന്ന്. പക്ഷേ അവൾ പുറത്ത് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു നാത്തൂൻ്റെ ഇളയ നാത്തൂൻ്റെ പോലെ ഇരിക്കണേന്ന്. അങ്ങനെ ഒത്തിരി പേര് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട് അവളെ പോലെ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ബിജു ചേട്ടായി കൊണ്ടുവന്ന് നല്ലൊരു അടിപൊളി ബ്രേസ്ലെറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ അത് കാണാനായിട്ട്. ഇങ്ങനെ പല കളേഴ്സിൻ്റെ ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേസ്ലെറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റേ ചേച്ചി ഒരു അടിപൊളി കുഞ്ഞു മാലയാണ് ഹേസുവിന് ഇട്ടേക്കുന്നത്. കാരണം നല്ല രസമുണ്ട്. നമ്മുടെ സ്റ്റാർലെറ്റ് കളക്ഷൻസിൽ നിന്നാണ് അവർ മലബാർ ഗോൾഡിൽ നിന്ന് എടുത്തേക്കുന്നത്. അതുപോലെ നമ്മുടെ ജീന ചേച്ചിയും ഷൈച്ചേട്ടനും ഒട്ടും കുറച്ചിട്ടില്ല. അവർ രണ്ടുപേരും ഓരോ വള വീതം നമ്മുടെ ഹേസുപ്പയ്ക്ക് ഇട്ടേക്കുവാണ്. അവരൊരു പ്രോമിസ് ഉണ്ടായിരുന്നു, ഹേസുമ്മ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും എന്നാ ഞങ്ങൾക്ക് കുറേ വർഷങ്ങളായിട്ട് ബേബീസൊന്നും ഇല്ലായിരുന്നു, ഈ വർഷം ബേബി ഉണ്ടാവണമെങ്കിൽ 5 പവൻ എന്നാണ് പറയുന്നത്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത്തോളം കാലം അവർ അവരുടെ ആദ്യത്തെ കോൺട്രിബ്യൂഷനാണ് ഈ വള എന്ന് പറയുന്നത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവരെ കളിയാക്കുമായിരുന്നു. അപ്പം നമ്മളെന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. ഹേസുമ്മയുടെ ഒരു ആദ്യത്തെ ഒരു ഫങ്ഷനാണ് കേട്ടോ നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മൾ ഓണം ചെറുതായിട്ട് ആഘോഷിച്ചെങ്കിൽ പോലും നമ്മ ഹേസുവിൻ്റെ എന്ന് പറഞ്ഞൊരു ഫസ്റ്റ് ഫങ്ഷൻ ഇതാട്ടോ. അപ്പം അതുപോലെ നമ്മുടെ നീതു ചേച്ചി വന്നിട്ടുണ്ട്. നീതു ചേച്ചിയും കുഞ്ഞാപ്പിക്ക് വേണ്ടി ഒരു കുഞ്ഞു വളയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ പരിപാടി പിന്നെ നമ്മളതുപോലെ അനുപമ ചേച്ചിയും കക്കാവും ഓൾറെഡി നമുക്ക് വള തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കിന്ന് അൺഫോർച്ചുനേറ്റ്ലി വരാൻ പറ്റിയിട്ടില്ല. അവരുടെയും കൂടെ നമ്മൾ വള ആഡ് ചെയ്യുവാണ് നമ്മൾ തന്നെ കയ്യിലോട്ട്. അപ്പോൾ അവർക്ക് വരാൻ പറ്റിയിട്ടില്ല, കാരണം അവർക്ക് രണ്ടുപേർക്കും ഡ്യൂട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. കുഞ്ഞാപ്പിക്ക് ഇതൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഇറിറ്റേഷനാണെന്ന് തോന്നുന്നു. അവളിങ്ങനെ കിടക്കുവാണ്. അപ്പം നമ്മൾ നല്ല കുഞ്ഞാപ്പീനെ കിട്ടിയ സാധനങ്ങളൊക്കെ അമ്മ ഇടിച്ചിട്ടുണ്ട്. നല്ല വള പാദസരമൊക്കെ കുഞ്ഞാപ്പിക്ക് ഒത്തിരി വലുതാണ് കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇടാം. ആ വളയൊക്കെ അങ്ങ് തോള് വരെ കയറി പോകുന്നുണ്ട്. കാരണം അവൾക്ക് ഒത്തിരി വെയിറ്റ് ഒത്തിരി അവൾക്കില്ലായിരുന്നു. കാരണം അവൾ ചെറിയ 2900 അത്രയും വെയിറ്റേ ഉള്ളായിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പി നല്ല ഹാപ്പിയായിട്ട് ഉറങ്ങിപ്പോയി. കാരണം ഇത്രയും നേരം അവളങ്ങനെ ആൾക്കാരുടെ കൂടെ അങ്ങനെ ഒത്തിരിയായിട്ട് ഉണർന്നിരുന്നിട്ടില്ല. ഇന്നാണ് അവൾ കൂടുതലായിട്ടിങ്ങനെ ഇരിക്കുന്നത്. നല്ല ബലൂണൊക്കെ കെട്ടി അവളുടെ കട്ടിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇന്ന്
To you. Happy birthday to you. Meenu. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear Meenu. Happy birthday to you. Happy birthday.
എന്ത് പ്രശാന്തമായിട്ട് ഉറങ്ങും നോക്കിക്കേ.
ഇവിടെ എന്ത് സംഭവിച്ചാലും.
ഇവിടെ നമ്മളൊന്നും അറിയുന്നില്ല. ഭാഗ്യവതിയാണ്.
ഇന്ന് 28 കേട്ട് മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മളുടെ മീനുക്കുട്ടിയുടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. അപ്പം അതിൻ്റെയും കൂടെ കേക്ക് കട്ട് ചെയ്തു. പിന്നെ എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. സുന്ദരി പെണ്ണിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഞാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കാരണം നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ നാട്ടിലോട്ടൊക്കെ അയച്ചു കൊടുക്കണം. അപ്പം എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പിയുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ പുതിയൊരു ഡ്രസ്സൊക്കെ ഇടിച്ച്, കാരണം മറ്റേ ഡ്രസ്സ് ഇച്ചിരി കൊണ്ട് കയറുന്നുണ്ട് അവൾക്ക് അത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേറെ ഉടുപ്പൊക്കെ ഇടിയിച്ച് അവൾ സുഖമായിട്ട് ഉറങ്ങി. അപ്പം നമുക്ക് പുതിയൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.